Narasimhamunaiyaraya nayanar. നടുനാട്ടിലുള്ള തിരുമുനൈപ്പാടി എന്ന സ്ഥലത്തെ നാട്ടുരാജാവായിരുന്നു നരസിംഹമുനയരയർ. ജീവൻ കൊടുത്തും ശിവധർമ്മം സംരക്ഷിക്കണം എന്ന ആഗമവാക്കിനനുസരിച്ച് ക്ഷേത്രങ്ങൾ അദ്ദേഹം പരിപാലിച്ചു. സുന്ദരമൂർത്തി നായനാരുടെ വളർത്തച്ഛൻ കൂടിയായിരുന്നു അദ്ദേഹം. എല്ലാ തിരുവാതിര നക്ഷത്രത്തിലും ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജയ്ക്ക് അദ്ദേഹം ഏർപ്പാടുകൾ ചെയ്യും. അന്നേ ദിവസം വരുന്ന ശിവനടിയാർക്ക് അന്നവസ്ത്രാദികളും ഓരോരുത്തർക്കും 100 പൊൻപണവും നൽകും. വർഷങ്ങളോളം ഇത് തുടർന്നു. ഒരിക്കൽ നരസിംഹമുനയരയർ പണം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ദിഗംബരനായ ഒരു സന്യാസി മേലാകെ വിഭൂതി പൂശി വന്നു. വസ്ത്രമില്ലാത്തതുകൊണ്ട് ആ സന്യാസിയെ എല്ലാവരും അറപ്പോടെ നോക്കി പരിഹസിച്ചു. നരസിംഹമുനയരയർ അതൊന്നും വകവയ്ക്കാതെ ഇരട്ടിപ്പണം സന്യാസിക്ക് നൽകി ഉപചരിച്ചു. അങ്ങനെ പലകാലം അദ്ദേഹം ദാനധർമ്മങ്ങൾ ചെയ്ത് ശിവലോകം നേടി. ഓം നമഃ ശിവായ.